ഹലോ, ആലപ്പുഴ ജില്ലയ്ക്ക് സ്വന്തമായിട്ട് വനഭൂമി കുറവായത് കാരണം നമ്മൾ നമ്മുടെ പറമ്പ് മുഴുവനും വനമാക്കി മാറ്റിയിരിക്കുന്ന കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. നമ്മുടെ ഫോറസ്റ്റ് ഡിവിഷനിലെ നാല് ചാമ്പമരം ഇന്ന് കണ്ടാലോ? കൂട്ടത്തിൽ ഏറ്റവും ചെറിയ ചാമ്പമരം ഇതാണേ. ഇത് ഇതുവരെ കായ്ച്ചിട്ടില്ല. രണ്ടാമത്തേത് ഇതാണേ. ഇത് ഇപ്രാവശ്യം കായ്ച്ചു കേട്ടോ. എണ്ണത്തിലും രുചിയിലും മധുരത്തിലും ഇനിയുള്ള രണ്ട് ചാമ്പമരങ്ങളുടെ അത്ര വരില്ലെങ്കിലും ആദ്യമായിട്ടല്ലേ, നമുക്കത് ക്ഷമിച്ചു കൊടുക്കാം.
ഇപ്രാവശ്യം അധികം കായ്ഫലമില്ലാത്തത് കാരണം താഴോട്ടുള്ള ചില്ലകളെല്ലാം നമ്മുടെ ഫോറസ്റ്റ് ഗാർഡ് മുറിച്ചു കളഞ്ഞു ഗൈസ്. ഇപ്പം ഇതിന് താഴെ ചില്ലകളൊന്നുമില്ല, മേളിൽ മാത്രം തൊപ്പി വെച്ചതുപോലെ കുറച്ച് ഇലകളുണ്ട്.
മൂന്നാമത്തെ ചാമ്പമരം ഇതാണ്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉള്ളതാണ്. നിറയെ ഇലകളുള്ള കാരണം നല്ല തണലാണ്. എണ്ണത്തിൽ ഇപ്രാവശ്യം ബാക്കിയുള്ള ചാമ്പമരങ്ങളെ തോപ്പിച്ചത് ഇവനാണ്. ഇഷ്ടംപോലെ കായ്കളുണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്ക് കഴിക്കാൻ അധികം കിട്ടിയില്ല.
ഉണ്ടായതിലധികം ഫ്രൂട്ട്സും പൊഴിഞ്ഞു പോയി ഗൈസ്. പിന്നെ ഞങ്ങളതെടുത്ത് അടുത്ത ചെടിക്ക് വളമാക്കി.
ഇവന് കോംപ്ലക്സ് അടിച്ചതാണെന്ന് തോന്നുന്നു. അടുത്ത ചാമ്പമരമാണ് കൂട്ടത്തിൽ രുചിയിലും വലിപ്പത്തിലും മുമ്പൻ. അവൻ്റെ കോംപ്ലക്സ് അടിച്ച് എല്ലാം പൊഴിഞ്ഞു. ഇപ്രാവശ്യവും കഴിഞ്ഞ പ്രാവശ്യം എല്ലാം റണ്ണറപ്പ് ആയത് ഈ ചാമ്പമരമാണ്. ഇവൻ്റെ ഒരു കായ് നല്ലൊരു ചക്കയോളം മുഴുപ്പുണ്ട് എന്ന് പറഞ്ഞാൽ തള്ളാന്ന് എല്ലാവർക്കും മനസ്സിലാവും. ചക്കയോളമൊന്നുമില്ല, ഒരു ക്രിക്കറ്റ് പന്തോളം മുഴുപ്പുണ്ടായിരുന്നു. ഈ കാണുന്ന താഴെ തണ്ട് മുതൽ തുമ്പ് വരെ നല്ല കൊല കൊലയായിട്ട് നല്ല മധുരമുള്ള മുഴുത്ത ചാമ്പങ്ങ ഇങ്ങനെ കിടക്കുമായിരുന്നു. നിർഭാഗ്യവശാൽ നമ്മുടെ ഫോറസ്റ്റുകാരുടെ കൂട്ടുകാർ വന്ന് ചാമ്പമരം കുലുക്കി എല്ലാ ചാമ്പങ്ങയും എടുത്തുകൊണ്ട് പോയി ഗൈസ്. ചാമ്പങ്ങ മാത്രമല്ല, നമ്മുടെ റംബൂട്ടാൻ മരത്തിൽ കയറി റംബൂട്ടാനും ആടിത്തൂങ്ങി നിന്ന സപ്പോട്ടയും എല്ലാം എടുത്തുകൊണ്ട് പോയി ഗൈസ്. എനിക്ക് നല്ല വിഷമമുണ്ട്. നിങ്ങളെന്ത് മനുഷ്യന്മാരാണ്? ഇവിടെ ഒരാൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയ കാര്യം നിങ്ങളാരും അറിഞ്ഞില്ലേ?
ഇനി ഞാൻ എൻ്റെ വ്യൂവേഴ്സിന് എന്ത് കാണിക്കും എന്നുള്ള ഒരു ചിന്തയും അവർക്കില്ലായിരുന്നു ഗൈസ്.
നമുക്ക് വീടിൻ്റെ വെളിയിലേക്ക് ഇറങ്ങി നിന്നിട്ട് അവിടെ ഏതെങ്കിലും ചാമ്പങ്ങ ഉണ്ടോ എന്ന് നോക്കാം. ഇനി ആ കശ്മലന്മാരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട ചാമ്പങ്ങ ഉണ്ടെങ്കിലോ? ആ ഉണ്ട് ഗൈസ്, കുറച്ചൊക്കെ ഉണ്ട്. പൂവൊക്കെ ഉണ്ട് കേട്ടോ. വലുതാവുമ്പോഴത്തേക്ക് കാണിച്ചു തരാം. എന്നാലും എനിക്ക് ഈ വീഡിയോ തീരുമ്പോഴും മനസ്സിലാകാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ,
ഓം ശാന്തി ഓശാനയിലെ മത്തായി ഡോക്ടർ പറയുന്ന പോലെ ഈ കേരളത്തിൻ്റെ ഹരിതാഭയും ഈ പച്ചപ്പും ഈ ഊഷ്മളതയും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് എനിക്ക് മനസ്സിലായി.
കാരണം വീഡിയോ ഇടുമ്പോൾ ഇഷ്ടംപോലെ വ്യൂസ് ഉണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് അതിന് പാരലായിട്ട് എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടാത്തത്? ആ സബ്സ്ക്രൈബ് ബട്ടണിൽ അടിച്ച് കയറി വാ മക്കളെ. എല്ലാ യൂട്യൂബേഴ്സും പറയുന്ന പോലെ ആ സൈഡിൽ കാണുന്ന ബെൽ ബട്ടണും കൂടെ ഒന്ന് ടിങ് ടിങ് അടിച്ചേക്ക്, കയറി വരട്ടെ. എന്നാലല്ലേ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസ് ഇനിയും കാണാൻ പറ്റൂ.